കൊല്ലമഞ്ചലിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ JCB കൊണ്ട് കുഴിച്ചു മൂടിയത് വസ്തു ഉടമ തടഞ്ഞു.
ആണോ? ഇത് നമ്മളെ പുരയിടമാണ്. ഇതിനകത്ത് ഞങ്ങൾ രണ്ട് തീരം രണ്ട് രണ്ട് മൂന്ന് തീരം നമ്മൾ പരാതി കൊടുത്തതാണ്.
ജോജി, ഈ വണ്ടിയുടെ നമ്പർ.
അതെടുത്ത് ഈ രണ്ട് മൂന്ന് തീരം പരാതി കൊടുത്തതിന് ശേഷം ഈ റോഡ് ഓടയിലിരുന്ന വേസ്റ്റ് കോരി
ഈ വണ്ടിയുടെ നമ്പർ.
അതല്ല എടുത്ത് വീഡിയോസ് എല്ലാം എടുത്തിരുന്നത്. അയ്യ, അതൊന്നുമില്ല, അതൊന്നുമില്ല. ഇത് തീർച്ചയായിട്ടും.
എന്നാൽ വർഷങ്ങളായി ഈ വസ്തുവിൽ കിടക്കുന്ന മാലിന്യമാണ് പകർച്ചവ്യാധികളും മറ്റും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് കൈക്കൊണ്ട നിയമ നടപടിയുടെ ഭാഗമാണ് മാലിന്യം കുഴിച്ചു മൂടാൻ ശ്രമിച്ചതെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയും. വസ്തു ഉടമയുടെ പരാതിയെ തുടർന്ന് അഞ്ചൽ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും മാലിന്യം കുഴിച്ചു മൂടിക്കൊണ്ടിരുന്ന JCBയെയും പഞ്ചായത്ത് അധികൃതരെയും തിരിച്ചയക്കുകയും ചെയ്തു. അഞ്ചൽ അലയമൺ സ്വദേശിയായിട്ടുള്ള ജോസ് സാമുവലിന്റെ പേരിലുള്ള ചന്തമുക്കിലെ 40 സെന്റ് ഭൂമിയിലാണ് മാലിന്യം കുഴിച്ചു മൂടിക്കൊണ്ടിരുന്നത്. ഈ വസ്തുവിൽ സമീപ പ്രദേശങ്ങളിലുള്ള വ്യാപാരികളും മറ്റു പലരും രാത്രികാലങ്ങളിൽ മാലിന്യം കൊണ്ട് തള്ളുമായിരുന്നു എന്നും ഓടകളിൽ നിന്നും കോരിവെച്ചിരുന്ന അഴുകിയ മാലിന്യം ഉൾപ്പെടെ JCB കൊണ്ട് കോരി തന്റെ യാതൊരു അനുമതിയുമില്ലാതെ വസ്തുവിൽ കുഴിച്ചു മൂടുകയായിരുന്നു എന്ന് വസ്തു ഉടമ പറയുന്നു.
വേസ്റ്റ് ഇതിന് ഇപ്പോഴല്ല, 2019 മുതൽ ഞങ്ങൾ പഞ്ചായത്തിന് പരാതി കൊടുത്തിട്ടേക്കുന്നതാണ്. ആ കൊടുത്തതിന്റെ പരാതി സ്വീകരിച്ചെന്നുള്ള രസീതും കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പോൾ വീണ്ടും മഴക്കാലമാകുന്നതിന് മുന്നേ ഞാൻ വീണ്ടും ഈ പരാതി കൊടുത്തായിരുന്നു. ഈ പരാതി കൊടുത്തതിന് ശേഷം അതിന്റെ രസീത് നമ്മുടെ ഇരിപ്പുണ്ട്. ഇവർ പരാതി സ്വീകരിച്ചെന്നുള്ളതുകൊണ്ട് ഉള്ള രസീത് മാത്രമാണ് നമ്മുടെ കയ്യിൽ. പക്ഷേ ഇതിന് നോട്ടീസ് അയക്കുകയോ ഇല്ലെങ്കിൽ നിങ്ങനെ മൂടുന്നോ എടുക്കുന്നോ നോട്ടീസ് അയക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഫ്രണ്ട് റോഡ് സൈഡിൽ ഓടയുടെ സൈഡിൽ ഇരിക്കുന്ന, അതായത് ഓടയിൽ കോരി വെച്ചിരുന്ന വേസ്റ്റ് പോലും ആ കട്ടിങ്ങും ഇതെല്ലാം കൂടിയാണ് ഈ വലിയൊരു കുഴിയെടുത്ത് നമ്മുടെ അനുവാദം കൂടിയില്ലാതെ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ആ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വന്ന് ഈ വലിയ കുഴിയെടുത്ത് ഈ കുഴിയെടുത്തിട്ട് JCB ഉൾപ്പെടെ വെച്ചിട്ട് മൂടിയത്. മൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് തടഞ്ഞു.
മറ്റുള്ള സ്ഥലങ്ങളിലെ മാലിന്യം കൊണ്ടുവന്ന് കുഴിച്ചിടുവാണോ അതോ?
മറ്റുള്ള സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിൽ കോരി വെച്ചിരുന്ന വേസ്റ്റ്, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് റോഡിൽ നിന്ന് മറ്റുള്ളവർ കൊണ്ടിട്ടിരുന്ന വേസ്റ്റ്. എന്തായാലും ഞങ്ങൾ എന്തായാലും ഇവിടെ വേസ്റ്റ് കൊണ്ടിടാൻ പോകുന്നില്ല, ഇവിടെ ഇടത്തുമില്ല. CCTV നമ്മൾ അതിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വേസ്റ്റ് പെരുകി CCTV വെച്ചതാ. ഈ CCTV നിലനിൽക്കുന്ന സമയത്താണ് ഇപ്പൊ ഈ പണി കാണിച്ചത്. കാരണം നമ്മുടെ അനുവാദം കൂടിയില്ല. നമ്മളായിട്ട് നമുക്ക് നോട്ടീസ് അയക്കണം. ഇങ്ങനെയുള്ള നോട്ടീസോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. മറ്റുള്ള ആൾക്കാരെ സ്വാധീനിച്ചുകൊണ്ട് സെക്രട്ടറിയെ സമീപിച്ചതാണ് സംഭവം. അത് രണ്ടാഴ്ച രണ്ടാഴ്ച രണ്ട് ആൾ താഴ്ചയിൽ കുഴിയെടുത്ത് ഫ്രണ്ട് സൈഡ് മൊത്തം മൂടിക്കഴിഞ്ഞു, ഉള്ളിലോട്ട് മാറ്റി. ഇവിടെ ബാക്ക് സൈഡിലും അതേ രീതി രണ്ടാഴ്ച താഴ്ച കുഴിയെടുത്ത് മൂടിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ തടഞ്ഞേക്കുന്നത്.
ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള മാരകരോഗങ്ങൾ ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് റോഡിനോട് ചേർന്നുള്ള വസ്തുവിൽ കിടന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അഴുകിയ മാലിന്യങ്ങൾ ആ വസ്തുവിൽ തന്നെ കുഴിച്ചു മൂടാനുള്ള നിയമ നടപടി മാത്രമാണ് ചെയ്തതെന്നും പഞ്ചായത്ത് സെക്രട്ടറി ശ്രീരഞ്ജനൻ പറഞ്ഞു.
ഈ പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയാണോ ഒരു സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിനകത്ത് ഈ മാലിന്യം കൊണ്ട് തള്ളാനുള്ള സംവിധാനം?
മാലിന്യം കൊണ്ട് തള്ളിയില്ലല്ലോ.
കുഴിച്ചു മൂടാനുള്ള സംവിധാനം.
കുഴിച്ചുമൂടി അല്ല, നമ്മൾ കുഴിച്ചുമൂടിയല്ല. ഇവിടെ മാലിന്യം കിടന്നത് അതിനകത്ത് വെള്ളക്കെട്ട് കെട്ടുകയും ഇവിടെ പിന്നെ ഈ പഞ്ചായത്തിൽ തന്നെ ഡെങ്കു, മഞ്ഞപ്പിത്തം തുടങ്ങിയ മാരകമായ പകർച്ചവ്യാധികൾ പിന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ അടിയന്തരമായിട്ട് ചീഫ് സെക്രട്ടറിയും പിന്നെ ജോയിന്റ് ഡയറക്ടറെയും നിർദ്ദേശാനുസരണമാണ് നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിച്ചത്. അല്ല, ഇത് വർഷങ്ങളായിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്ന സാധനമാണ്.
സ്വകാര്യ വ്യക്തി
ഒരിക്കലും സ്വകാര്യ വ്യക്തിയാണെങ്കിൽ അയാളുടെ സ്വകാര്യ പ്രോപ്പർട്ടി അയാൾ സംരക്ഷിക്കണം. ഫെൻസ് ചെയ്ത് സംരക്ഷിക്കുന്നതിന് അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് പല പ്രാവശ്യം ആ നോട്ടീസ് കൊടുത്തും അവരെ പെനാൽറ്റി ഉൾപ്പെടെ ചുമത്തുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവരൊരിക്കലും അത് മാറ്റം ചെയ്യാത്തത് കൊണ്ടാണ് പഞ്ചായത്തിന് പൊതുജനങ്ങളുടെ ആരോഗ്യ പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഇടപെട്ടത്.
ഈ വസ്തുവിലുള്ള മാലിന്യമാണ് ഇവിടെ കുഴിച്ചു
ആ വസ്തുവിൽ വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കുക. ഇവിടെ മാലിന്യം പിന്നെ മെഡിക്കൽ ഓഫീസറും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെ ഇതിന്റെ വീഡിയോയും ഇതെല്ലാം ചെന്നിട്ടുണ്ട്. വീഡിയോയും ഫോട്ടോയും എല്ലാം ചെന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് കിട്ടിയ നിർദ്ദേശാനുസരണമാണ് പിന്നെ ഇത് നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിച്ചത്.
തന്റെ വസ്തുവിൽ മാലിന്യം കുഴിച്ചുമൂടിയ സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർക്കെതിരെയും ഇതിനുപയോഗിച്ച JCB ഉടമയ്ക്കെതിരെയും പരാതി നൽകുമെന്ന് വസ്തു ഉടമ പറഞ്ഞു. Keralathanima news, Anchal.